ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നല്ലേ ഇന്ന് ഞാനിവിടെ പുല്ല് പറിക്കാനായിട്ട് എന്നും വരുന്നത് പോലെ ഇന്നും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അബദ്ധം പറ്റിയിട്ടോ, ഞാൻ മിണ്ടിയിട്ടില്ല. വീട്ടിൽ വീട്ടിൽ മിണ്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. എന്താണെന്ന് അറിയാമോ? എതിർച്ച പുറത്താണ്, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. അന്നേരല്ലേ പട്ടി ഒരൊറ്റ കൊരയാണ്. കുറച്ച വഴി ഞാൻ ഞെട്ടി ചുറ്റിനും നോക്കി, എന്തോ സംഭവം ഉണ്ടല്ലോ എന്ന് കരുതി നോക്കി കഴിഞ്ഞപ്പോണ്ടേ ഒരു മയില്. ഈ മയിലിനെ ഇവിടെ മിക്കപ്പോഴും ഞാൻ കാണാറുണ്ടെങ്കിലും കുറേ ദൂരത്തേക്ക് മാറിയാ കാണാറ്. അപ്പം എന്ന് ഞാൻ വീഡിയോയിൽ എടുക്കാൻ നോക്കിയാലും മയിലിനെ എനിക്ക് വീഡിയോയിൽ കിട്ടൂല എന്നുള്ളതാണ്. എന്നാൽ അങ്കിളുടെ മുമ്പിലാണെങ്കിൽ മയിൽ കൂസലേന്യ നടന്നു പോകും. എന്നെ കാണുമ്പോഴത്തേനും എന്തോ ഒരു ഇതുണ്ടാകുമായിരിക്കും. ചിലർ കാണുമ്പോൾ ചിലർക്ക് ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. എന്നെ കാണുമ്പോഴത്തേനും ഈ സംഭവം ഞൂണ്ട് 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 അങ്ങ് പോവും അങ്ങോട്ട്. അപ്പോൾ ഞാൻ ഞെട്ടി എനിച്ചതാണെങ്കിലും മയിലിനെ കണ്ട് കണ്ടോടുകൂടി എനിക്ക് അതിയായ സന്തോഷമായി. വേഗം ഞാൻ മൊബൈലൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ എൻ്റെ കയ്യിൽ തന്നെ പിടിച്ചോണ്ട് ഈ സംഭവം ഓണാക്കാതെ ഉണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാം നമ്മൾ കാണുകയല്ലേ, മയിൽ പോകുന്നത് കൃത്യമായിട്ട് അടുത്ത് വെച്ചാണല്ലോ കാണുന്നത്. ഓ, ഇതെനിക്ക് ഇത്രയും കിട്ടിയില്ലോ എന്ന് കരുതി. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ഓണായോ എന്ന് നോക്കാമെന്ന് കരുതി നോക്കി കഴിയുമ്പോഴത്തേനും മയിൽ പോയിട്ടോ. നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴുണ്ട് ഈ സംഭവം ഓണായിട്ട് എനിക്ക് ആകെ വിഷമമായി പോയി. എന്നിട്ട് ഞാനിത് ഇങ്ങനെ ഇത് പോണത് നോക്കി ചവിട്ടി ചവിട്ടി പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ കാല് ഒരു കുഴി ഭാഗത്തോട്ട് പെട്ടെന്ന് അധികം നിരപ്പിൽ നിന്ന് ഒരല്പം അവിടെ വെച്ച വഴി എൻ്റെ ഈ കാ ഇടത് കാലിൻ്റെ കൂച്ചിൽ ഒരു എന്താ പറയണത് ഒരു കെണിക്കിൽ പോലെ എനിക്ക് തോന്നി. അതോടുകൂടി ഞാൻ പകച്ചു. പിന്നെ ഞാൻ ഇച്ചിരിയുടെ ചെന്ന് നോക്കി, ഇത് നേരെ താഴോട്ട് പാടത്തോട്ട് ഇറങ്ങി. പിന്നെ കിട്ടിയത് തന്നെ എനിക്ക് അധികമാണ്, എനിക്ക് അതിൽ വലുത് കിട്ടണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ പിന്നെ ഉപേക്ഷിച്ച് പോന്നു. അപ്പം ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല. ആളവിടെ കൂട്ടുകാരനോട് വർത്താനം പറഞ്ഞില്ല. അപ്പം പയ്യൊന്ന് ചവിട്ടിയുള്ളൂ. ചവിട്ടിയ വഴി എനിക്കറിയില്ല അത് എന്താണെന്നുള്ളത്. ഒരു പതുക്കൊരു കെണിച്ചിൽ പോലെ അങ്ങോട്ട് തോന്നിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ആ മയിലിനെ എവിടെ വെച്ച് കണ്ടാലും എനിക്ക് എടുക്കണ്ട, പിടിക്കണ്ട, അത് എൻ്റെ നാശത്തിന് വേണ്ടിയിട്ടാണ് കാണുന്നത്. എന്നതിനെ കണ്ടാലും എൻ്റെ വീഡിയോയിൽ എനിക്ക് കിട്ടാറില്ല. ഇത്തവണ എനിക്ക് അടുത്ത് വന്നെത്തി കിട്ടിയതാണ്, എന്നിട്ടും എനിക്ക് മൊബൈലിൽ അത് കിട്ടിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനെ ഇനി കണ്ട അപ്പോൾ എവിടെ കാണുമ്പോഴും എന്നെ വിളിക്കും, വാ മയിൽ മയിൽ വേമാന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും. അങ്ങനെ ഞാൻ ചെല്ലുമ്പോഴത്തേനും എനിക്ക് കിട്ടാറില്ല. ഇനി ഞാൻ തീർത്ത് പറഞ്ഞു, ഇനി എൻ്റെ അടുത്ത് വെച്ച് കണ്ടാലും ഞാൻ ഇതെടുക്കാൻ ഞാൻ ശ്രമിക്കില്ല. അപ്പേ പുല്ല് കാട്ടിത്തരട്ടെ കേട്ടോ. പുല്ല് എവിടെയൊക്കെ നിൽക്കണ, എവിടെ ഞാൻ ക്ലീൻ ചെയ്യണമെന്നുള്ളതൊന്ന് നിങ്ങളെ കാട്ടിത്തരാൻ പോണേട്ടോ. ആ മഞ്ഞൾ എൻ്റെ അവിടെ വരെ ഞാൻ പറിച്ചു, അമ്പഴമൊക്കെ പറിച്ചു. അമ്പഴങ്ങ ഉണ്ടായി കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഒട്ടിച്ചുകൊണ്ടുപോയിട്ട് എവിടെ വെച്ചെന്ന് കൂടി ഓർക്കണില്ല. ഏ അപ്പോൾ ഇതാണ് പുല്ല്. ഇവിടുന്ന് ഇത്രയും ഭാഗം ആ ഒരു ശീമപ്ലാവണത് അവിടെ വരെ പറിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ഇനി എവിടെ വരെ പറിക്കാൻ പറ്റുമോ എന്തോ. അതൊരു തെറ്റപ്പാടാണ്. ജാതിയുടെ അപ്പുറത്തൊക്കെ പുല്ല് ഒരുപാടുണ്ട്. എനിക്ക് ഒരുപാടൊന്നും പറിക്കണ്ട, കുറച്ച് കുറച്ച് കുറച്ച്. ഇതൊരു മാവിൻ്റെ കടയാണ്. അപ്പോൾ ആ മാവിൻ്റെ കടയ്ക്ക് പറിച്ച് കൂട്ടാമെന്ന് കരുതിയേക്കണത്. പുല്ല് പറിക്കാൻ എളുപ്പമുണ്ട്, വേഗം പോരും ഇങ്ങോട്ട്. കാണുന്ന മാതിരിയല്ല, ഒരുപാടുണ്ടെങ്കിലും പറിച്ചു മാറ്റാൻ അധികം നേരമൊന്നും വേണ്ട. പിന്നെ ഞാനൊരു അരമണിക്കൂറിൽ കൂടുതൽ പറിക്കണില്ല, അതുകൊണ്ടാണ് ഇത് തീരാത്ത. ഈ പടർന്ന് കിടക്കണതൊക്കെ ഒരുപാട് വള്ളിയായിട്ട് പോയേക്കുക, അതിൻ്റെ ഉള്ളിൽ വേറെ പുല്ലും.
അപ്പോൾ കണ്ടല്ലോ, ഇത്തിരി നേരം കൊണ്ട് ഇത്രയും പറിച്ചു. ഇനിയും പറിച്ച് കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. പുല്ലൊക്കെ പറിച്ച് തീർത്തു. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ എന്തോരം പുല്ല് പറിച്ചു എന്ന് കാണിച്ചു തരട്ടെ. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ അമ്പഴം തുടങ്ങി ദേ ലറ്റൻ ജാതിയുടെ അവിടെ വരെ പുല്ല് പറിച്ചു. ഇതൊരു കൂട്ടം, അതൊരു കൂട്ടം, അപ്പുറം ഒരു കൂട്ടം, അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ദേ ഇവിടെ വരെ പറിച്ചു നിർത്തിയിരിക്കുകയാണ്. ആ ജാതിയുടെ അവിടം വരെ പറിച്ചു നിർത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ? ആ പിന്നെ കുറേ പാഷൻ ഫ്രൂട്ടും കിട്ടിട്ടോ. കുറേ എണ്ണം കൊണ്ടുപോയി, എന്നാലും കുറച്ച് കിട്ടി. ഇതിൻ്റെ ഇടയ്ക്ക് അതും പറക്കി പറിച്ചു. അപ്പോൾ മോര് എരിവ് നേരിയ എരിവ ചേർത്തിട്ടുള്ളൂ. അരി ഇങ്ങനെ കുടിക്കാൻ പറ്റില്ല, അണ്ണാക്കിലേക്ക് കഴിച്ച് ശിരസി കയറും. ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാൻ പിന്നെ എന്നും ചെയ്ത് ശീലമുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ആരും അങ്ങനെ ചെയ്യരുത്, പ്രത്യേകിച്ച് മുളകൊക്കെ ഇട്ടേക്കണമെന്നാണെങ്കിൽ. ഇതിൽ കാന്താരി മുളകും ഇഞ്ചിയൊക്കെ ഇത്തിരി ഇട്ടിട്ടുണ്ട്, ഒരുപാടല്ല, കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പണി ഇവിടെ നിർത്തുകയാണ്. കുറേ ഇവിടെ നിന്നൊക്കെ പലതും പറിച്ചുണ്ടാവാൻ്റെ, അപ്പോൾ അതിനിയും പറിക്കട്ടെ. വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുകയാണ്.